ചില ജാതിവാലുകൾ ശരിയാവും, ചിലത് ശരിയാവില്ല. നമ്മുടെ നാട്ടിൽ പലരും പരസ്യമായും രഹസ്യമായും ജാതിപ്പേരുകൾ ഉപയോഗിക്കുന്നു. ചിലർ സവർണ അവർണ വ്യത്യാസമില്ലാതെ പേരിനോടൊപ്പം ജാതിപ്പേർ അഥവാ സ്ഥാനപ്പേർ ഉപയോഗിക്കുന്നു. ചിലർ ഇതിനെ എതിർക്കുകയും ജാതിപ്പേർ പാടില്ലെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇവർ സംവരണത്തിനും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി രഹസ്യമായി അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകളിലും മറ്റു രേഖകളിലും ജാതിപ്പേർ ഉപയോഗിക്കുന്നു. സവർണ ഹിന്ദുക്കൾ എന്ന് മുദ്ര കുത്തപ്പെട്ടിട്ടുള്ള ജാതിനാമങ്ങളായ നായർ, വർമ്മ, അയ്യർ, വാര്യർ എന്നിവ പേരിനോടൊപ്പം ഉപയോഗിക്കുന്നവരെ ജാതിവാദികൾ എന്ന് വിളിച്ച് അധിക്ഷേപിക്കാറുണ്ട്. എന്നാൽ ചില ജാതി പേരുകൾ പേരിനോടൊപ്പം ഉപയോഗിച്ചാൽ കയ്യടി നേടാൻ സാധിക്കും. അവ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ആശാരി, നാടാൻ, ചെട്ടിയാർ, കാണി, മരക്കാർ, മാപ്പിള, റാവുത്തർ, മാമ്മൻ, ഉമ്മൻ, ചെറിയാൻ, കുര്യാക്കോസ്, കുര്യൻ, ഐബ്, മാണി, പൈലി, കാപ്പൻ, അച്ചായൻ, കണിയാൻ, കോയ, സെയ്ദ്, സേട്ട്, തങ്ങൾ എന്നീ ജാതിപ്പേരുകളാണിവ. ഇത്തരം ജാതിപ്പേരുകൾ ഉപയോഗിച്ചാൽ പുരോഗമനവാദികളുടെ കയ്യടി നേടാൻ സാധിക്കും. മറിച്ചായാൽ നിങ്ങൾ വിമർശിക്കപ്പെട്ടേക്കാം.